അഴകും ഫാഷനും ഒരുമിക്കുന്ന 1 ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി മിസ്ബ ഫാൻസി ആൻഡ് ഗോൾഡ് കവറിംഗ്. കേരള സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.
വാഴക്കോടുള്ള ചേലക്കര കരിയർ ഡെവലപ്മെന്റ് സെന്ററിൽ 49.8 ലക്ഷം രൂപയുടെ ഭരണാനുമതി ലഭിച്ചതായി you are Pradeep MLA. പണി പൂർത്തിയായിട്ടും അടിസ്ഥാന സൗകര്യമില്ലാത്തതിനാൽ കെട്ടിടം അടഞ്ഞുകിടക്കുന്നതായി VCV report ചെയ്തിരുന്നു.
വാഴക്കോടുള്ള ചേലക്കര കരിയർ ഡെവലപ്മെന്റ് സെന്ററിൽ സൈഡ് പ്രൊട്ടക്ഷൻ കോമ്പൗണ്ട് വാൾ നിർമ്മാണം, രണ്ടാം നിലയിൽ ഹാൾ തയ്യാറാക്കൽ, ഫർണിച്ചർ സെറ്റ് ചെയ്യൽ എന്നീ പ്രവൃത്തികൾക്കായി 49.8 ലക്ഷം രൂപയുടെ ഭരണാനുമതി ലഭിച്ചതായി you are Pradeep MLA അറിയിച്ചു. ഇതിന് തൊഴിൽ നൈപുണ്യ വികസന വകുപ്പ് സെക്രട്ടറി ഭരണാനുമതി നൽകി ഉത്തരവായിട്ടുണ്ട്. നിർമ്മിതി കേന്ദ്രം തൃശൂരിനാണ് നിർമ്മാണ ചുമതല നൽകിയിട്ടുള്ളത്. ഹാൾ സെറ്റ് ചെയ്യാത്തത് മൂലവും ആവശ്യമായ ഫർണിച്ചർ ഇല്ലാത്തത് മൂലവും കെട്ടിടം പണി പൂർത്തീകരിച്ചിട്ടും വിദ്യാർത്ഥികൾക്കും ഉദ്യോഗാർത്ഥികൾക്കും കരിയർ ഡെവലപ്മെന്റ് സെന്റർ തുറന്നുകൊടുക്കാൻ കഴിയാത്ത അവസ്ഥയാണുള്ളത്. VCV news, Chelakkara.
You are watching VCV News.